ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ്. അത്യാവശ്യം വെയിലുണ്ട്. രാവിലെ തന്നെ കുളിക്കാൻ വന്നാണ് നമ്മുടെ വിശാലമായിട്ടുള്ള പുഴയിൽ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരു ഗുഡ് മോർണിംഗ് ആദ്യം തന്നെ പറയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ പറയുള്ളത് വെച്ചാൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ബട്ടൺ അമർത്തി ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ആരും വീഡിയോ കാണാതിരിക്കാൻ മറക്കരുത്. ഇന്നത്തെ വിശേഷം എന്താ ചോദിച്ചാൽ, അമ്മ രാവിലെ നീച്ചപ്പോൾ തന്നെ ആക്കണേ കൂട്ടുണ്ടാക്കിയാലോന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഒരൊറ്റ പൂളമരം കൂടി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു പടുകൂട്ടം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. നമുക്കാക്കണ ഈ പുഴയിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. പിന്നെ നിങ്ങളെ മനസ്സിൽ എന്ത് കമൻറ്റാണോ ഇടാൻ തോന്നണത് അതിടുക, അതെന്ത് തന്നെ ആയാലും. അപ്പം എല്ലാവർക്കും kunjoos tips എന്നുള്ള ചാനൽക്ക് എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. ഈ ഫോണിൻ്റെ പരമാവധി ക്ലിയറോട് കൂടി ഇതിൻ്റെ പരമാവധി സൗണ്ട് ക്ലാരിറ്റിയോട് കൂടി വീഡിയോ ഇടാൻ പരമാവധി ശ്രമിക്കുക. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ഇനിയും ആരും ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ നമുക്കിനി സമയം കളയേണ്ട സമയമല്ല ഒന്നിനും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം. അമ്മയുടെ പടുക്കൂട്ടാനായിട്ടുള്ള പടവെട്ട് നമ്മൾ ഒരിക്കൽ കൂടി തുടങ്ങുകയാണ്. ഇപ്രാവശ്യം തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളൊരു പടുകൂട്ടാൻ തുടങ്ങട്ടെ. നമ്മളെ പടുക്കൂട്ടാൻ കഴിക്കാനുള്ള പോക്കാണെന്നായിട്ട് കരുതിയാൽ മതി. ഇപ്പോൾ വീട്ടിൽ വെച്ച് കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഫസ്റ്റ് കറുത്ത ചാടിക്കള പരിപാടിയാണ്. അമ്മ കുത്തും, ഞാൻ ക്യാച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു ദൃശ്യം കാണാം. വീട്ടുമുറ്റത്ത് ഇവിടെ വീടിൻ്റെ നേരെ മുന്നിലുള്ള കറുത്ത മരമാണ്. രണ്ട് കായുള്ളൂ. പിന്നെ അവിടെ നിന്നുണ്ട്, അത് വെട്ടി മാറ്റാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് എത്ര കറുത്ത പറിക്കണേ?
ഒന്ന് പറിച്ചാ ഒന്ന് മതി.
ഒറ്റ ഒന്ന് പറിക്കാൻ പോവാണ്, കാണാം. കൊണ്ട് രംഗത്തെത്തി കഴിഞ്ഞു. ഞാൻ പിടിക്കാനുള്ള പരിപാടിയാണ്, നിലത്തേക്ക് ചാടാതെ. ലോകകപ്പ് ക്രിക്കറ്റിൽ ഫസ്റ്റ് ബാറ്റ്സ്മാൻ്റെ ക്യാച്ചെടുക്കുന്ന ലാഘവത്തോടെ നമ്മളെ കറുത്തനങ്ങോട്ട് പിടിക്കാൻ നോക്കുകയാണ്. ക്യാച്ചെടുത്ത് ഔട്ടാക്കിയാൽ എന്തായാലും ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അപ്പം ക്യാച്ച് ചെയ്യാൻ പോവാണ്, കണ്ടോളി.
Yes, out. അങ്ങനെ ഈ ഓവറിലെ ലാസ്റ്റ് ബോൾ കൊണ്ട് നമ്മൾ ക്യാച്ചെടുത്ത് ഔട്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തൊരു ഓവറിലേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു ഓവർ കാണാം.
കാണുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ അടുത്തെന്താ ചോദിച്ചാൽ എന്താമ്മ?
ചേമ്പും തണ്ട്.
ചേമ്പും തണ്ടും പിന്നെ ചേമ്പ് തടണ്ടോ?
ചേമ്പിന്റെ തണ്ടും പിന്നെ പൂളും കാവുത്തും.
ചേമ്പും തണ്ടും പൂളിയും കാവത്തും കറുത്ത പറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ അടിപൊളി ക്യാച്ചുകളാണല്ലേ. പിന്നെ നമുക്ക് ഇതാണ് എടുക്കാം. ഞാനേ പണി സൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് നമ്മളെ ഷുഗർ ചീര പിന്നെ കാട്ടിലും ഉയരത്തിൽ വളർന്നിട്ടുണ്ട്. ഇപ്പം അതിന് തണ്ടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നുള്ളി കൊടുക്കലുണ്ട്. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണിത് കൂടുതൽ കൂടുതലായിട്ട് വളരുന്നത്. ഇവിടെ ഉണ്ട് ഒരു തൈ. ഇതാക്കണ്ട, വെട്ടി. ബാറ്റിക്ക് വിട്ടു തരൂല എന്നുള്ള മട്ടിൽ അമ്മ ആ ബാറ്റെടുത്തങ്ങോട്ട് കളക്കാൻ തുടങ്ങി. ഞാൻ കളിച്ചാൽ ചിലപ്പം പൂളൊക്കെ എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ച് അമ്മ എന്നോട് പറഞ്ഞു, ഇജ്ജ് ഞാൻ കളച്ചേരാ, ഇജ്ജ് പിടിച്ച് വലിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കടന്ന് കുലുങ്ങല്ലാതെ പൂളക്കൊരു കുലുക്കൂല. ദേഷ്യം വന്ന് ഞാൻ അമ്മേന്റെ കയ്യിൽ നിന്ന് കൈക്കോട്ടൊക്കെ കൊത്തിപ്പറിച്ച് ഒരു പൂളന്റെ പീസൊക്കെ തെറിപ്പിച്ച് ആ മണ്ണ് അങ്ങോട്ട് മാറ്റി. പൂളക്ക് വാസിയാണെങ്കിൽ നമുക്കിവിടെ ഈസിയാണെന്നുള്ള മട്ടിൽ ഞാനും. അപ്പോൾ പൂളക്ക് അതിലേറെ വാസി. പിന്നൊരു കള കളച്ച് ഞാൻ വീണ്ടും ഒന്ന് വലിച്ചു നോക്കി. അപ്പോഴും പൂള വാശി തന്നെയാണ്. എന്തായാലും കുറേ കളിപ്പിച്ച പൂളേനെ ഞാൻ എന്തായാലും പിഴുത് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഇവനെന്താ വലിച്ചിട്ട് കിട്ടാത്തതെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് നോക്കി. അപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അതിലൊരു കപ്പ ചത്ത തല പോലും പാടില്ല, ഞാൻ അവിടെ തന്നെ കിടക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒറ്റ വാശിയിലേന്നു. എന്തായാലും അവനെ അമ്മ കൈക്കോട്ടുകൊണ്ട് കളച്ചെടുത്ത് പിഴുതെടുത്ത് പൊക്കിയിട്ടുണ്ട്. ഇവനാൾ മോശക്കാരനല്ല നിക്കി അപ്പോഴാണ് മനസ്സിലായത്. അവനാളൊരു വമ്പൻ തന്നെ ആയിരുന്നു. എന്നെ അമ്മേനെ ഇത്ര നേരം കളിപ്പിച്ച ഇവന്റെ തല വെട്ടി തന്നെ പടുകൂട്ടാൻ ഇടാന്ന് വിചാരിച്ചിട്ട് ഉള്ള വാശിയിൽ ഞാനും. എന്തായാലും ഇവന്മാർ നാല് പേര് നമ്മളെ കുറേ വെള്ളം കുടിപ്പിച്ചു. ഇപ്പോൾ പടുകൂട്ടാൻ ഉണ്ടാക്കാനുള്ള
ചങ്ങായി ഒന്ന് ഒരുക്ക പോവാണ് പറഞ്ഞത്.
കാവത്ത്
അതിലൊരു പൂളുണ്ടായിരുന്നു, അത് പറിച്ച്.
നമ്മൾ പറിച്ചെടുത്ത കറുത്ത ഞാൻ ക്യാച്ച് ചെയ്ത പിന്നെ കപ്പ. അടുത്തത് ചേമ്പിന്റെ തള. അപ്പോൾ ഈ നാല് കൂട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതെല്ലാവരും ആക്കണമെന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. തേങ്ങ അരച്ച് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നാക്കി അങ്ങോട്ട് എടുക്കാം. ഇത് കണ്ടങ്ങൾ, ഇതിപ്പോൾ എന്താ അറിയോ, ഈ റബ്ബറിൻ്റെ ഇലകളൊക്കെ ഈ ഒരു കാലായി കഴിഞ്ഞാൽ ഒക്കെ ചാടാൻ തുടങ്ങും. ഇത് മൊത്തമായിട്ട് ചാടിയിട്ട് പുതിയ ഇല ഒന്ന് തളിർക്കും. ഇപ്പോൾ കാണാൻ നല്ല രസീകരം കാണും. കണ്ടോ, റബ്ബറിൻ്റെ ചുവട്ടിലൊക്കെ നിറച്ച ഇലയാണ്. ഇതെല്ലാം മൊത്തം കുഴി. ഇതിപ്പോൾ എന്താ അവസ്ഥ വെച്ചാൽ ഈ മുറ്റത്ത് കിടന്ന് നോക്കാൻ കഴിയില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേനും ആകെ ഇലകളേയാരം. ഇനി കുറച്ച് കഴിഞ്ഞാൽ മഹാണിൻ്റെ ഇല ചാടാൻ തുടങ്ങും. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ നന്നാക്കി ചെത്തിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതിൻ്റെ പേര് ഞാൻ ഈ നന്നാക്കണതിൻ്റെ പേര് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞത് ചേമ്പിൻ തളാണ്. ശരിക്കും ചേമ്പിൻ താളെന്നാണ്. അമ്മ ഇത് കേട്ടാണ്ട് കുറേ ചിരിച്ചിട്ടുമുണ്ട്. ഞാൻ ആ ഇതൊക്കെ എന്തൊക്കെ ഇടണമെന്ന് കുറച്ച് മുമ്പേ ഞാൻ പറഞ്ഞെന്നില്ലേ, അത് കേട്ടിട്ട് അമ്മ പറഞ്ഞതാണെങ്കിലോ ചേമ്പിൻ തണ്ട്. ശരിക്കും നിങ്ങളൊരു അഭിപ്രായത്തിൽ അതിന് കറക്റ്റായിട്ടുള്ള പേരെന്താണ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അമ്മ ഒറ്റയ്ക്കിരുന്ന് നന്നാക്കിയാൽ ഇത് ആവില്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് ഞാനും കൂടി കൂടി കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ കൗത്ത് അമ്മനോട് തന്നെ അരിയാൻ പറഞ്ഞിട്ടോ, അതൊക്കെ അങ്ങനെ പെട്ടെന്ന് റിയാക്ഷൻ ഉണ്ടാക്കും, അത് വേഗം ചൊറിക്ക്. അതുകൊണ്ട് അത് അമ്മേനെ നന്നാക്കിയെടുത്ത് പടുക്കൂട്ടം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞാൽ അച്ഛനിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അമ്മക്കും എനിക്കും ഇഷ്ടം തന്നെയാണ്. അത് വെക്കണ രീതിയിൽ വെക്കുകയാണെങ്കിൽ ഈ തേങ്ങട്ടൊക്കെ അരച്ച് വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഇതിക്കങ്ങനെ എന്തെങ്കിലും ചമ്മന്തിയോ വല്ല മീനോ ഉണ്ടെങ്കിലോ അതൊന്നും പറഞ്ഞാൽ കേമായി. ഇപ്പോഴത്തെ ഈ പുതിയ തലമുറക്കൊന്നും ശരിക്കും ഈ പടുകൂട്ടാൻ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള ആ വിധമൊന്നും അറിയലുണ്ടാവില്ല. ശരിയല്ലേ പറഞ്ഞത്? പക്ഷേ ഈ പഴയ ആൾക്കാർക്കൊക്കെ ഈ പടുകൂട്ടാൻ, കാരണം പണ്ടൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കൂട്ടാനും നെല്ലുത്തിയരിൻ്റെ കഞ്ഞിയൊക്കെ വെച്ചുണ്ടാക്കണ ഒരു കുടി ഉണ്ടായിരുന്നു ആ കഞ്ഞി. പിന്നെ അന്നത്തെ ഒരു ദിവസം വേറൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം ആരോഗ്യം ഇതിൽ തന്നെ ആക്കണേ അവിടെ അങ്ങോട്ട് നിലനിൽക്കും. കാരണം ഈ ഒരു വിഭവത്തിലെന്ന് പറഞ്ഞാൽ ഒരുപാട് പല വിറ്റാമിനുകളും എനർജറ്റിക്കായ പലതും അടങ്ങിയിട്ടുണ്ട്. പഴങ്കഥ പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ ഞാനമ്മയും കൂടി ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനിത് കഴുകിയിട്ട് അടുപ്പത്ത് വെക്കാനുള്ള പരിപാടി ആണ്. അടുക്കളേൻ്റെ കോലങ്ങൾ നോക്കണ്ട, കൂള് നോക്കിയാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇതിലും കഷ്ടതയിൽ ജീവിക്കണ എത്ര ജനങ്ങളുണ്ടാവും, എത്രയോ ആൾക്കാരുണ്ടാവും. ദുരിതം ദുരിതം തന്നെ നേരിട്ട് കഴിയണ ഒരുപാട്, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കൈ കാണിക്കണ ജനങ്ങളുണ്ടാവും ഈ ഭൂമിയിൽ. അപ്പം നമ്മൾക്ക് എത്രയോ മെച്ചാണ് ഒരു വിധത്തിൽ. അങ്ങനെ അമ്മ ഇന്നലെ പൊളിച്ചു വെച്ച ഒരു കുഞ്ഞു തേങ്ങ പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. മിക്കവാറും ഇത് രണ്ട് പീസും എടുക്കേണ്ടി വരും, കാരണം അത്രയും ഒരു കുഞ്ഞു തേങ്ങ. അമ്മ തേങ്ങ പൊട്ടിക്കുമ്പോഴാണ് ഞാൻ ഇതിനെ വെള്ളം കളയാൻ പറയില്ല. കാരണം ഇത് ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഇതൊരു ഔഷധമുള്ളൊരു വെള്ളം തന്നെയാണ് നമ്മുടെ ഈ തേങ്ങാ വെള്ളം. പൊളി വൈബ്. അങ്ങനെ ഞാൻ നമ്മൾ ആ കുഞ്ഞു തേങ്ങ ചെരുവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. അടുപ്പത്ത് വെച്ചത് പാകമായിട്ട് വരുന്നുണ്ട് കണ്ടോ. തുറന്നപ്പം തന്നെ ഇതിനൊരു കളറ്. ഓഫ്, ഇനിയിപ്പോൾ ഇതൊക്കെ ചേരുവകളും ഇതൊന്ന് വറവിട്ടും കൂടി ചെയ്ത എന്തേ കാര്യം അവസ്ഥ പറയണോ. നമ്മളിത് അടുപ്പത്ത് വെക്കുമ്പോൾ പച്ചമുളക് കീറിയിട്ടിട്ട് വേണം കേട്ടോ വെക്കുക, അത് ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. കൂടെ ഉപ്പും കൂടി ചേർക്കണം. അതിനുശേഷം നമ്മൾ മഞ്ഞപ്പൊടി ഇടുകയാണ്. മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അങ്ങോട്ട് ചേർക്കുക. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലോ അലൂമിനിയത്തിൻ്റെ പാത്രത്തിലോ ഉണ്ടാക്കരുത്. ഉണ്ടാക്കുകയാണെങ്കിൽ ഈ മൺചട്ടി തന്നെ വേണം കൂട്ടാൻ ഉണ്ടാക്കുക. അതിനിപ്പോൾ ഏത് കൂട്ടാനാണെങ്കിലും. നമ്മൾ ഈ ചട്ടിക്കൊക്കെ എത്ര പഴക്കമുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ച്, ഒരുപാട് പഴക്കമായിരിക്കണത്. അങ്ങനെ ചേരുവകൾ ചേർത്തു. ഇത് നല്ലവണ്ണം ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കടുകിട്ട് വറവിടുകയാണ്. കറിവേപ്പില ഇടണം, പക്ഷെ ഇവിടെ ഇപ്പം കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല. അപ്പോൾ കടുക് മാത്രമേ ഇടുന്നുള്ളൂ. ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില നിർബന്ധമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ, അത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഓയിലോ ഒന്നും എടുക്കരുത്, വെളിച്ചെണ്ണയിൽ തന്നെ വറവിട്ട് എടുക്കണം.
മതി, പോരാ.
ചുട്ടളി.
ആ അത്തൊരു പാട്ടിട്ട്.
കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. വറവിട്ട് വെച്ച കടുക് നല്ല നൈസാക്കിണ്ട് ഒഴിക്കുക. മേലേക്ക് തെറിക്കണം നോക്കണം. ഔ, എന്താ ഇതിൻ്റെ ഒരു സ്മെല്ല് പറയണം എനിക്ക് ഈ പടുകൂട്ടാൻ്റെ ഒരു മഹത്വം എന്താണെന്ന്. ഞാനിന്ന് ചോറ് കഴിക്കണില്ലേ, ഞാൻ പടുകൂട്ടാനും മധുരമില്ലാത്ത നല്ല അടിപൊളി പൊടി കൂടിയ കട്ടൻ ചായ അത് മതി, ഇത് മതി ഇന്ന്. പടുകൂട്ടാൻ തിന്നാനാക്കണ ഇല വെട്ടാൻ വന്ന അപ്പോൾ അങ്ങനെ ഇവിടെ കണ്ണ് ചോരില്ലാത്ത പരിപാടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ കാണിച്ചു തരാം. എന്താ അവരോടൊക്കെ പറയാം, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇപ്പോൾ പറഞ്ഞാലോ, പറഞ്ഞ പോലെ നമ്മളെ മേത്തേക്ക് എടുക്കുന്നല്ലാതെ ഒരു കാര്യവുമില്ല. കാണിച്ചു തരാം എന്താന്ന്. ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കും, ഇനിയിപ്പോൾ ഏലാഞ്ഞിപ്പം പണിയുണ്ടാകുമ്പം ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോകാന്ന് ഞാൻ ആലോചിക്കും. കാണിച്ചു തരാം എന്താ അവർക്ക് ചെയ്യണ്ടേ, കണ്ടോളി. നല്ല ഭംഗിയില്ല കാണാൻ. നോക്കിയാണി, ഇതൊക്കെയാണ് കണ്ണ് ചോരില്ലാത്ത പരിപാടി എന്ന് പറഞ്ഞാൽ. കണ്ടോ, സകല വാഴ കുത്തി മലത്തിട്ടിക്കണ് പന്നിക്കൂട്ടം. നിങ്ങൾ അതിക്രമം എന്നുള്ള എന്തതിന് പറയാ. ഇവിടെ ഒരെണ്ണാക്കണേ, അവിടെ ആക്കണ ഒരെണ്ണം കണ്ടോ, അവിടെ കണ്ടോ, ഇവിടെ ആക്കണം, അവിടെ ആക്കണ ഒരെണ്ണം കറക്കണം.
ഇവിടെ ആക്കണ ഒരുത്തനെ താങ്ങി വലിയൊരു കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇവൻ്റെ അധോഗതി എന്തോ ആവും. പന്നിക്കൂട്ടം കണ്ടിട്ടില്ല എന്നാണ് തോന്നണത്. ആ എന്തായാലും ഇവൻ്റെ അന്ത്യം ചിലപ്പോൾ ഇന്നോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഉണ്ടാവും. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, ഇവനൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് വിചാരിച്ച്. എനിക്ക് പണിക്ക് പോകുമ്പം ചോറ് കൊണ്ടുപോകാൻ പുതിയുള്ള വാഴൻ്റെ ഇല്ലെങ്കിലൊന്ന് ബാക്കി ചാന്തി തരും. കൂട്ടാവണം പോലെ ഇലയൊക്കെ വെട്ടി ഇനി വീട്ടിൽ ചെന്നിട്ട് പടക്കൂട്ടാനായിട്ടൊന്നൊരു അങ്കം വെട്ടണം.
ഞാനിപ്പം അതല്ല ആലോചിക്കണേ, ഈ വാഴേനോണ്ട് എന്തെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടോ ഈ പന്നികൾക്ക്? കാരണം എണ്ണിട്ട് തീരില്ല. ആ ഇത് സഹിക്കല്ലാതെ എന്താ ചെയ്യുക, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. എന്തായാലും പന്നിക്കൂട്ടം വരുന്നതിന് മുന്നേ ഞാൻ ഇവിടുന്ന് എല്ലാം കൂടെ തടി എടുക്കട്ടെ, അല്ലെങ്കിൽ നമ്മളെ തടി അരപ്പാവും.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പടുകൂട്ടാൻ? ഈ മൺചട്ടിയും പടുകൂട്ടാനും നല്ലൊരു ബന്ധം ഉണ്ടല്ലേ? പിന്നെ ഈ മരത്തിൻ്റെ ഈ ഇളക്കണ ഈ ചട്ടകവും പിന്നെ അമ്മൻ്റെ കൈപ്പുണ്യം. കണ്ടോ നിങ്ങൾ ഇളക്കുമ്പം നല്ല ചൂടുള്ള ആവി എങ്ങനെ പൊന്തണത്. സത്യം പറയാം, വായിൽ കപ്പൽ അങ്ങോട്ട് ഓടിത്തുടങ്ങി. ഇത് ചൂടാറുന്നതിൻ്റെ മുന്നേ ഇത് എന്തായാലും അകത്താക്കണം.
പൊളി, അടിപൊളി, ഒരു രക്ഷയില്ല.
അച്ഛനെ പടുകൂട്ടാനായിട്ടുള്ള പടവെട്ട് തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം ഒന്ന് ചൂടാറട്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാനെൻ്റെ പാതി തിന്നിട്ടാട്ടോ അച്ഛനടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഞാൻ കോരി തരണമെന്ന്. അപ്പോൾ വേണ്ട, ഞാൻ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി, ഞാനേ ആ വിളമ്പി വെച്ച കൂട്ടാനെ മുഴുവനാക്കിയിട്ട് അങ്ങോട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതിന് മുമ്പായിട്ട് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കണ്ണൂരുള്ള സിമി ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം സിമി ചേച്ചിക്ക് ഒരു ഹായ്. പിന്നെ തിരൂരുള്ള ഷീബ പ്രദീപ്, ഇവർക്കും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കും ഒരു ഹായ്. നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ഹൃദയം നിറഞ്ഞ ഹായ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഞാനിതിവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കട്ടെ, നിർത്തുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്നേഹത്തോടെ ബൈ ബൈ.